കർഷക സമരത്തിന് മുൻനിർത്തിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഞാനും പുഞ്ചവയൽ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ശരിക്കും വന്യമൃഗ വന്യമൃഗത്തിന്റെ ശല്യം ശരിക്കും അനുഭവിക്കുന്ന ഒരു എന്നെ ഞങ്ങൾ താമസിക്കുന്ന അവിടെ അല്ലെങ്കിൽ പോലും ഞങ്ങളുടെ സ്ഥലത്തിൽ ആനയും പുലിയും കുരങ്ങും മയിലും എന്ന് വേണ്ട കാട്ടിലെ സകല മൃഗങ്ങളും വന്ന് നാശനഷ്ടം വരുത്തുന്ന ഒരു സമയമാണ് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ട് ആൾക്കാർ മുഴുവനും അതിനകത്ത് ജാതിയോ മതമോ പിന്നെ പാർട്ടിയോ ഒന്നും നോക്കാതെ ഈ കർഷക സമരത്തിൽ എല്ലാവരും അണിനിരക്കണമെന്നാണ് ഞാൻ ഈ സമയത്ത് ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ നേരിട്ട് കണ്ടതാണ് ഒരു കർഷകന്റെ, അതായത് ഏത്തവാഴ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ഒരു കർഷകന്റെ പറമ്പിൽ ഇന്നലെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. കുരങ്ങ് കൂട്ടത്തോടെ വന്നിട്ട് ഏത്തക്കൊലയെല്ലാം കൊലച്ചു നിൽക്കുന്നു. ഒരു കാളമുണ്ട കാളമുണ്ട മാത്രം ഒരു കായില്ലാതെ കുരങ്ങ് അടർത്തിയെടുക്കുന്നു, ചാടിപ്പോകുന്നു. ഞാൻ ഇന്നലെ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്. അവരുടെയൊക്കെ ആ കഷ്ടത ഞാൻ ആ സമയത്തൊന്ന് ഓർത്തു. എന്തുമാത്രം കാശ് മുടക്കിയിട്ടാണ് മഴയും വെയിലിനെയൊക്കെ അതിജീവിച്ചാണ് ഒരു കർഷകൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ശല്യങ്ങൾ നമ്മുടെ നാട്ടിൽ കണ്ടമാനം കൂടി വരുന്ന ഈ സമയത്ത് ജനങ്ങൾ സംഘടിച്ചേ മതിയാവുള്ളൂ. അതിന്റെ തുടക്കം എന്ന രീതിയിൽ ഇന്ന് മുണ്ടക്കയത്ത് കർഷക സംഘടന വന്നതും അതിനകത്ത് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിലും എനിക്ക് വളരെ സന്തോഷം. ഇന്നിവിടെ എത്തിച്ചേർന്ന എനിക്ക് എല്ലാവരുടെയും ഒന്നും പേരറിഞ്ഞുകൂടായെങ്കിലും എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ ഹൃദയത്തിൽ നിന്ന് സ്വാഗതം ആശംസിക്കുന്നു.
കൂട്ടിക്കലേന്തേറ ഇളങ്കത്തോപ്പ്.